ഈ കല്യാണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കല്യാണത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടോ?
സമയം കിട്ടിയില്ലെന്നേ.
ഓർക്കാനുള്ള സമയം കിട്ടിയില്ല. അതെ,
സത്യമായിട്ട് എൻ്റെ ഡ്രീം വെഡിങ് എന്ന് പറയുന്നത് 300 പേരുടെ വെഡിങ് ആയിരുന്നു.
വെഡിങ് ആയിരുന്നു.
അതിലൊരു പൂജ്യം കൂടി പോയി, അതിലൊരു പൂജ്യം കൂടി പോയി.
അതിനകത്തൊരു പൂജ്യം ഇപ്പുറത്ത് ആഡ് ചെയ്യുന്നു മാത്രം.
ഇപ്പൊ
അതാരോ കഥ അടിച്ചിറക്കി വിജയ് കല്യാണത്തിന് വരുന്നുണ്ടെന്ന്.
അത് ശരി,
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പയ്യൻ 4-ഓ 5-ഓ വട്ടം കയറിയിട്ട് എനിക്ക് കൈ തന്നിട്ട് ആരെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞൂടാ, രണ്ടുപേർക്കും അറിഞ്ഞൂടാ.
വിജയുടെ ഫാനായിരിക്കും.
ആ,
അല്ല, അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നു.
കാരണം നമ്മൾ പ്രതീക്ഷിക്കുമല്ലോ, കാരണം വിജയ്, ധനുഷ്, ഇവരൊക്കെ, നയൻതാര, ഇവരൊക്കെ ശരണ്യയുടെ കല്യാണത്തിന് വരും നമ്മൾ ഓഡിയൻസ് വിചാരിക്കും.
ഞാനും വെറുതെ പ്രതീക്ഷിച്ചു.
താങ്കളും അത് പ്രതീക്ഷിച്ചു, പക്ഷെ അവര് വന്നില്ല. അവരെ വരാത്തത് വിളിക്കാത്തതുകൊണ്ടാണോ?
അല്ല, വിളിച്ചിരുന്നു വിജയ് സാറ്. പറ്റുമെങ്കിൽ അവിടെ നമ്മുടെ ഏതോ ഒരു മൂവിയുടെ ഷൂട്ടിന് കേരളത്തിലുണ്ടായിരുന്നു.
ഷൂട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അപ്പം മാക്സിമം ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു, പക്ഷെ വരാൻ പറ്റിയില്ല.
വരാൻ പറ്റിയില്ല. ധനുഷ് സാറോ?
ധനുഷ് സാറ് വിളിച്ചു, പക്ഷെ പുള്ളി പുറത്തായിരുന്നു.
ഷൂട്ടിന് തിരക്കിലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അതായത് ഇപ്പൊ ഇദ്ദേഹത്തിന് ഒരു 300 പേരുടെ കല്യാണം അങ്ങനെയൊക്കെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നല്ലോ. ശരണ്യക്ക് എന്തെങ്കിലും സ്വപ്നം ഉണ്ടായിരുന്നു? ഇന്ന കളർ സാരി ഉടുക്കണം, ഇന്ന ടെമ്പിൾ ജ്വല്ലറി ഇടണം.
അല്ല, ഞാൻ കൂടുതൽ പേഴ്സണലി ഞാൻ ട്രഡീഷണലിന് കുറച്ച് വാല്യൂസ് കൂടുതൽ കൊടുക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ
സ്വന്തമായി മേക്കപ്പെട്ട ആളാണ് കല്യാണത്തിന്.
ഓ അത് ശരി.
സാരിയുടെ കാര്യത്തിൽ ഓർത്തു ഞാൻ റെഡ് മെറൂൺ ആ ഒരു ഷെയ്ഡ് നോക്കുന്നില്ല.
ആ
അങ്ങനെ ഞാനൊരു എന്താ പറയുക പിങ്ക്, ലാവൻഡർ, പേർപ്പിൾ ഇത് ഈ ഒരു 3 കോമ്പിനേഷൻ്റെ ഒരു സാരിയാണ് ഉടുത്തിരുന്നത്. പിന്നെ ഗോൾഡെല്ലാം അങ്ങനെ ഹെവി അതല്ല, എന്നാലും നോർമലായിട്ടുള്ള നമ്മുടെ ട്രഡീഷണൽ ആഭരണങ്ങളായിരിക്കണം. പിന്നെ മേക്കപ്പ്, ഹെയർ എല്ലാം ഞാൻ തനിയാണ് ചെയ്തത് കല്യാണത്തിന്.
ചെയ്തത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ശരണ്യക്ക് എനിക്ക് തോന്നുന്നു ഓവർ മേക്കപ്പ് ചേരില്ല, മുഖമേ മാറിപ്പോവും.
അതെ, മാറിപ്പോവും, ഒരു മാസ്ക് ഇട്ട് കണക്കെടുക്കും.
നോർമൽ മേക്കപ്പ് ആണെങ്കിലേ നല്ലതുള്ളൂ.
അപ്പം ഞാൻ ഓർത്തു വേണ്ട, എനിക്കിപ്പം
ഒരു ചെറിയൊരു കൊറിയക്കാരി ലുക്കുണ്ട്.
ആ അതെ അതെ.
ഓ പറയുന്ന ആള് പിന്നെ
ശരി, ഞാൻ നിങ്ങൾക്ക് ഒരു വിഷ്വൽ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ എന്താണ് ഓർക്കുന്നതെന്ന് എന്നോട് പറയണേ.
ഓ ഇനി അത് ശരി ശരി.
നോക്കാം.
ഹായ്, എൻ്റെ അച്ഛൻ.
തന്നെ മേക്കപ്പ് ചെയ്ത കണ്ണുകൾ.
അതെ അതെ. ആ, ഞാൻ
ആ അയ്യോ,
ഓ
എനിക്ക് വയ്യ. പാട്ട് പാടിയതാണോ?
അതെ,
പരിപാടി.
ഇത് അതിനകത്ത് പാടിയിട്ടുണ്ട്.
ബാക്കി എല്ലാവരും അവിടെ കരയാണ്. അദ്ദേഹം പറഞ്ഞു ആ പോട്ടെ ബൈ.
അതെ, ഞാൻ പോകുന്നു.
ദൈവമേ,
ഈ വിഷ്വൽ കണ്ടപ്പോ അതായത് നിങ്ങൾ ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചു, അതെന്താ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ ഇപ്പോ?
പിന്നെ ഓഫ് കോഴ്സ് ഞാൻ താലി കെട്ടി കഴിഞ്ഞിട്ട് ഫസ്റ്റ് അടിച്ച ഡയലോഗ് ജാങ്കോ നീ അറിഞ്ഞാ നീ
എന്താ നിങ്ങൾ പറഞ്ഞത്?
നീ പെട്ട്.
പെട്ട്.
അതുവരെ ഞാനിങ്ങനെ
അത് മാംഗല്യ
അയ്യോ ഒരു
സർവമംഗളമംഗലേ ശിവേ സർവാർത്ഥ സാധ,
ശിവ.
രക്ഷയില്ലെന്നേ. അവിടെ മറ്റേ ഫുൾ പ്രാർത്ഥനയായിരുന്നു.
അതോടെ എൻ്റെ പ്രാർത്ഥനയൊക്കെ ഞാൻ നിർത്തി. എന്തിന്
കാരണം പെട്ടു എന്ന് പറഞ്ഞല്ലോ, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല.
ഇനി എന്തിന് പ്രാർത്ഥന, ഞാൻ നിർത്തി.
രണ്ടാമത് വേറെ എന്തോ പറയുമ്പോ ഒരു ഇടി കൊടുത്തല്ലോ, അതെന്താ പറഞ്ഞേ?
എന്തോന്നോ പറഞ്ഞു.
അത് ഓർമ്മയില്ല.
അങ്ങനെ ഞങ്ങള് ആദ്യം കണ്ടപ്പോ തന്നെ ഒരു ഇടിയിലാണ് തുടങ്ങിയത്.
ഓ
പുള്ളിക്കാരിയെ ഫസ്റ്റ് കണ്ടപ്പോഴേക്ക് ഞാൻ ഇപ്പം അദ്ദേഹത്തിന് ഒരു പല്ല് അകത്തോട്ട് ഇരിപ്പുണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ പറഞ്ഞു ആ പല്ല് മൊത്തം കുളമാണല്ലോ.
ഓ ഡെന്റിസ്റ്റ്
പിന്നെ അടുത്ത ഫസ്റ്റ് ഡയലോഗ് വേറൊന്ന് പറഞ്ഞു വെച്ചാൽ നിനക്ക് ഇത്ര പൊക്കം ഉണ്ടായിരുന്നുള്ളൂ.
പൊക്കത്തിൽ തൊട്ട് കളിച്ചാൽ.
അച്ഛാ ഇപ്പം സ്ക്രീനിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും
നേരിട്ട് കാണുന്നത്.
അതെ നേരിട്ട്.
തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്.
അതെ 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 അതെ.
അപ്പൊ ഞാൻ ഒരൊറ്റ ഇടി
ഇടിയടിച്ചു.
അപ്പം തന്നെ
ഫസ്റ്റ് ആപ്സിനും ഉണ്ട്.
ആ ഇടി റീക്രിയേറ്റ് ചെയ്തതാണ് അവിടെ അല്ലേ?
അത് ഇത് എന്തോ നാച്ചുറലായിട്ട് വന്നതാ.
ആ ഇടിയില് ചേട്ടൻ വീണ് പോയെന്നുള്ളതാണ് സത്യം. പിന്നെ അതിനുശേഷം നമ്മൾ അച്ഛൻ അമ്മയൊക്കെ കണ്ടു, എല്ലാവരും കരഞ്ഞ് ഉമ്മയെ കൊടുത്തപ്പോ ശരണ്യ ഞാൻ പോട്ടെ, എന്റെ ലൈഫ് എൻജോയ് ചെയ്യാൻ പോട്ടെ,
അതെ, എനിക്ക് സമയമില്ല.
അല്ല ബാക്കി എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ശരൺ ഇപ്പം കരയും ഇപ്പം കരയും.
കരയും കരയും,
ശരണ്യ ആ ഞാൻ പോട്ടെ പിന്നെ വരാം. ഈ സീന്
ഞാനൊന്ന് പിന്നെ വണ്ടി കയറി കഴിഞ്ഞപ്പോഴേ ഈശ്വരൻ ഞാൻ കരഞ്ഞില്ലല്ലോ എന്നോ.
ശ്ശേ
പിന്നെ വേറൊരു സന്തോഷം എന്ന് വെച്ചാൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞാലും നാലാം കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു വരുമല്ലോ, അപ്പൊ ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട്.
പല്ല് വരും. അതെ അതെ അതെ. അന്ന് കരയാതല്ലേ. ആൻഡ് രണ്ടുപേരും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ശരണ്യക്കും അങ്ങനെ ഭയങ്കര ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല, താങ്കൾക്കും വലിയ ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
You mean മെച്യൂരിറ്റി ആണോ ഉദ്ദേശിച്ചത്?
കുറച്ചും കൂടി സൗന്ദര്യം കൂടിയോ എന്നേ ഉള്ളൂ എനിക്ക്.
ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
കുറച്ചും കൂടി സൗന്ദര്യം കൂടിയോ
ആ മതി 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 മതി.
ആ മതി മതി മതി.
ആ കൊള്ളാം കൊള്ളാം നന്നായിട്ടുണ്ട്.
ഒരു എന്താ പറയാ, ശരണ്യ പാടി തന്നിരുന്ന പാട്ടുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പാട്ട് ഫേവറേറ്റ്സ് ഉണ്ടോ?
ആ സ്ഥിരമുണ്ട്, പിന്നെ ഇഷ്ടംപോലെ ഉണ്ട്.
എന്തൊക്കെയാണ്
ഒന്ന് മറ്റേ അല്ലിയളം.
ആ അതിനൊരു കഥയുണ്ട്.
അതിനെന്താണ് കഥ?
കുഞ്ഞുങ്ങളായല്ലോ, കുഞ്ഞുങ്ങളായി. അപ്പം ആദ്യമൊക്കെ ഞാൻ ഓമന തിങ്കൾ, ഇവന്മാർ രണ്ടും കണ്ണും തുറന്നു തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു ഉറങ്ങടാ ഓമന, പിന്നെ നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി ഇവന്മാരുടെ ട്രെൻഡ് അതല്ല, പക്കാ ലോക്കൽ പക്കാ ലോക്കൽ നെനു പക്ക, അപ്പോഴത്തേക്ക് ഉറങ്ങും.
ഓ അയ്യോ,
അത് പക്ഷെ അല്ലിളം പൂവ് പാടി ഒരാളെ ഉറങ്ങുള്ളൂ. കുഞ്ഞുങ്ങൾ രണ്ടും കണ്ണ് തുറന്നോണ്ടിരിക്കും.
ആ ഞാനാണ്,
ഇദ്ദേഹം ഉറങ്ങും,
കുഞ്ഞുങ്ങളുടെ അച്ഛൻ കണ്ണ്.
ഞാൻ ഉറങ്ങും.
കുഞ്ഞുങ്ങളുടെ അച്ഛൻ അങ്ങ് ഉറങ്ങും സുഖമായിട്ട്.
അല്ല ഞാൻ ഒരിക്കൽ ആക്ച്വലി അതെ
കാരണം അച്ഛന് ട്രെൻഡ് അതാണല്ലോ, അച്ഛൻ ആ
അതെ
അതെ അത്രയ്ക്കൊന്നുമില്ല, അത്രയ്ക്കൊക്കെ കേട്ടണ്ട,
സമയത്തുള്ളതാണല്ലോ. എന്നാലും അല്ലികളും കേട്ടാൽ നമ്മൾ ഉറങ്ങും. കുഞ്ഞുങ്ങൾക്ക് പക്കാ ലോക്കൽ പാടിക്കൊടുക്കും, അവരും ഉറങ്ങും, എല്ലാവരും ഹാപ്പി.
അതെ.
ഇനി നമുക്ക് നിങ്ങൾ രണ്ടുപേരും ഒരു ഗെയിം, നിങ്ങൾ ഗെയിംസിൽ എത്രത്തോളം പ്രാവീണ്യമുള്ള ആൾക്കാരാണെന്ന്.
ഒട്ടുമില്ല,
വലിയ പ്രാവീണ്യം
ഒട്ടുമില്ലാത്തവരെ പഠിപ്പിച്ചിട്ട് വിടാന്നുള്ളതാണ് ഞങ്ങളുടെ
എനിക്കിഷ്ടല്ല. അയ്യോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഈ റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ളതാണ്.
പഠിപ്പിച്ച്.